KPSTA സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ master നയിക്കുന്ന പതാക ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി.
വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സ്വീകരണ പൊതുയോഗം വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9.5 വർഷം പിന്നിട്ടിരിക്കുന്നു ഈ സംസ്ഥാന സർക്കാർ അധികാരത്തിലേറി. ഈ കാലമത്രയും ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരായി ശക്തമായൊരു ചെറുത്തുനിൽപ്പ് നടത്തിയ ഒരു അധ്യാപക സംഘടനയാണ് KPSTA എന്ന് എടുത്തു പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. ഒട്ടനവധി സമര പോരാട്ടങ്ങളിലൂടെ അധ്യാപകരുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ മുന്നോട്ട് വന്ന ഈ സംഘടനയെ സംബന്ധിച്ചും സംഘടനയുടെ ശക്തിയെ സംബന്ധിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തായിരുന്നാലും അധ്യാപക സംഘടനകൾ മാത്രമല്ല, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ പോലും എതിരായി നിൽക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ നിന്നുള്ളത് എന്ന് ആളുകളോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുപക്ഷം ശക്തമായ വെല്ലുവിളികളെ നേരിട്ടത് നമ്മുടെ മുമ്പിലുണ്ട്. ഇടതുപക്ഷ കോട്ടകളൊക്കെ തന്നെ ഇളകിപ്പോയ ഒരു രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഞാനുമൊക്കെ കണ്ടത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വളരെ ശക്തമായി എതിർക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ സർക്കാരെന്നും ഒരു ദിവസം മുമ്പേ ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ഒരു ജനവിഭാഗം കേരളത്തിലുണ്ട് എന്നും.
മനോജ് മുദ്വന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ സുനിൽകുമാർ, ബിജുലാൽ ആയാടത്തിൽ എന്നിവരും V K Preman, P K Abid, Sajeevan Kunnoth, Sudheesh Vallil, Wahid master, Noufal master, Jithin Ram എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് നൌഫൽ സ്വാഗതം, സുരേഷ് നന്ദിയും രേഖപ്പെടുത്തി.